ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LS nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ കസ്റ്റാർഡ് ആപ്പിൾ അല്ലെങ്കിൽ സീതപ്പഴം ഉപയോഗിച്ച് ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതേപോലെ 1/4 കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചവ്വരി വേവിക്കാനുള്ള വെള്ളം വേണം. പിന്നെ അതേപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ ഇതൊക്കെ വേണം നമുക്ക്. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രം എടുത്തിട്ട് ഇതിൽ 1/4 കപ്പ് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് ഞാൻ വേവിച്ച് കൊണ്ടുവരട്ടെ. നമ്മുടെ ചവ്വരി വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ സീതാപ്പിളൊന്ന് പൊളിച്ച് ഇതിൻ്റെ കുരു ഒന്ന് മാറ്റിയെടുക്കാം. ഇത് മാറ്റിയിട്ട് നമുക്ക് ഇതേപോലെയുള്ള ചോപ്പർ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ കുരു മാറ്റിയെടുക്കാം. ഈ ചോപ്പറിലേക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ ഈ ഭാഗത്തുനിന്നും ഇതിൻ്റെ ഉള്ളിലത്തെ കുരും പൾപ്പൊക്കെ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ പൾപ്പല്ലാതെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചോപ്പർ ഒന്ന് മൂടിയിട്ട് നമുക്ക് ഇതൊന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് പൾപ്പ് പെട്ടെന്ന് തന്നെ വേർതിരിച്ചെടുക്കാം, കുരു മാറ്റിയെടുക്കാൻ പറ്റും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ട, ഇനി ഇത് നമുക്കൊരു കണ്ണകലമുള്ള ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരിച്ച് എടുത്താൽ മതി. കണ്ട, ഇനി നമുക്ക് ഇതിൻ്റെ ബ്ലേഡ് ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഈ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൾപ്പെല്ലാതും ഈ പാത്രത്തിലേക്ക് വീണിട്ടുണ്ടാവും. അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്കിതുപോലെ സ്പൂൺ കൊണ്ട് അമർത്തി കൊടുത്താൽ എല്ലാ പൾപ്പും അതിലേക്ക് വീണ് കുരു മാത്രമായിട്ട് നമുക്ക് കിട്ടും. കണ്ട, ഇപ്പം ഇതിൻ്റെ പൾപ്പ് ഇതിൻ്റെ ചോട്ടിൽ വന്നിട്ടുണ്ട്, പാത്രത്തിൽ വന്നിട്ടുണ്ട്. ഈ കുരുവൊക്കെ വേർതിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് പുഡിങ് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. പാലൊന്ന് തിളച്ച് വരട്ടെ. ഇവിടെ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, നമ്മൾ സീതാപ്പിളിന് മധുരമുള്ളതല്ലേ. അപ്പൊ ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് നോക്കാം. ഈ പഞ്ചസാര ഒന്ന് ഉരുകി വരുമ്പോൾ നമുക്കിതിലേക്ക് ഈ സീതാപ്പിളിൻ്റെ പൾപ്പിട്ട് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ പൾപ്പാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് ഏലക്കായയുടെ പൊടി താല്പര്യമുള്ളവർക്ക് കുറച്ച് ഒന്നോ രണ്ടോ ഏലക്കായ കുരു എടുത്തിട്ടൊന്ന് പൊടിച്ചിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ഏലക്കായയുടെ പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പൾപ്പ് ഇട്ട് കൊടുക്കാം. ഈ സീതാപ്പിളിൻ്റെ പൾപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇതിൽ നന്നായിട്ട് മിക്സായിട്ട് ഒന്ന് കട്ടിയായിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളെപ്പോഴും ഷെയ്ക്കാക്കിയിട്ടും ഒക്കെയല്ലേ കഴിക്കാറുള്ളത്. ഇതേപോലെ ഒരു പുഡിങ് നിങ്ങളിന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണിത്.
കണ്ട, നമ്മുടെ പുഡിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനൊന്ന് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മീതെ നമുക്കൊരു പിഞ്ച് കുങ്കുമപ്പൂവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പാനിലേക്ക് ഞാൻ കുറച്ച് നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പ് മൂക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുന്തിരി കഴുകിയത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുന്തിരി ബോള് പോലെ വീർത്ത് വരുമ്പോൾ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് നമുക്ക് ഈ പുഡിങ്ങിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഈ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് ഇതിന്റെ മീതേക്ക് ഇട്ട് കൊടുക്കാം. കണ്ട, നമ്മുടെ സ്വാദിഷ്ടമായ Custard Apple Pudding ഇവിടെ റെഡിയായി. കണ്ട, നല്ല സ്വാദുള്ള ഒരു പുഡിങ്ങാണിത്. Custard Apple Pudding ഇവിടെ തയ്യാറായി. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചോ അല്ലാതെയോ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. ഇത് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.